പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലും ആകണമേ. കാരുണ്യവാനായ ദൈവമേ, സുറിയാനി കത്തോലിക്കരായ ഞങ്ങളുടെ സമുദായ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപതയിൽ പിറന്ന ഈ സമുദായ സംഘടനയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ ഞങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കകം തുടങ്ങാൻ പോകുന്ന ഈ ധർണാ സമരം അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങൾ അധികാരി അധികാരികളുടെ കർണപുടങ്ങളിൽ എത്തുന്നതിനും അവർ ഞങ്ങളുടെ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കുന്നതിനും പൊതുജന സമൂഹം ഈ അനുഭാവപൂർണമായി ഞങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുന്നതിനും ഈ സമുദായത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നതിനും ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ. അമ്മേ മാതാവ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
സമരത്തിന് ഔപചാരികമായി സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി കത്തോലിക്ക കോൺഗ്രസിന്റെ ചങ്ങനാശ്ശേരി അതിരൂപതാ സമിതിയുടെ ഏറെ പ്രിയങ്കനായ ജനറൽ സെക്രട്ടറി ശ്രീ ബിനു ഡൊമിനിക്കിനെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിലെ നമ്മളുടെ ഈ ധർണയിൽ പങ്കെടുത്തുകൊണ്ട് കസേരയിൽ ആളുകൾ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട നേതാക്കൾ രണ്ട് സൈഡുകളിലേക്ക് ഒന്ന് മാറി നിൽക്കുക. നമ്മൾ യാതൊരു വിധത്തിലും ഗതാഗതത്തിന് ഒരു തടസ്സമുണ്ടാക്കരുത്. രണ്ട് സൈഡുകളിലായി നിൽക്കുന്ന നേതാക്കൾ രണ്ട് സൈഡുകളിലേക്ക് മാറുക. റോഡിന്റെ നടുവിലേക്ക് ആരും തന്നെ ഇറങ്ങാതിരിക്കുവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് തന്നെ താല്പര്യപ്പെടു താല്പര്യപ്പെടുകയാണ്.
ഈ പ്രതിഷേധ ധർണയുടെ അധ്യക്ഷൻ കത്തോലിക്ക കോൺഗ്രസ് ചങ്ങനാശ്ശേരി അതിരൂപത സമിതിയുടെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ ബിജു സെബാസ്റ്റ്യൻ, ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യുന്ന ഗ്ലോബൽ സമിതിയുടെയും ഏക അൽമായ പ്രസ്ഥാനമായ കത്തോലിക്ക കോൺഗ്രസ് ഈ സമരത്തിലൂടെ രണ്ട് ആവശ്യങ്ങളാണ് കേരള സർക്കാരിന്റെ മുന്നിൽ വയ്ക്കുന്നത്. ഒന്നാമതായിട്ട് Justice J B Koshy commission report പുറത്തുവിട്ട് സഭാ നേതൃത്വവുമായി ചർച്ചയിലൂടെ നടപ്പിലാക്കുവാനായിട്ടുള്ള പദ്ധതികൾ കേരള സർക്കാർ സ്വീകരിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ദക്റാന തിരുനാൾ ദിനം, മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മ ദിനം പൊതു അവധി ദിനമായി പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. ഈ രണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ വിശാലമായ അഞ്ച് ജില്ലകളിൽ നിന്നുള്ള കത്തോലിക്ക കോൺഗ്രസ് പ്രവർത്തകരാണ് ഈ സമ്മേളന വേദിയിലും ഈ പ്രതിഷേധ വേദിയിലേക്കും കടന്നു വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, സീറോ മലബാർ സഭയുടെ
സെബാസ്റ്റ്യൻ സാറ്, ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കത്തോലിക്ക കോൺഗ്രസ് ഡയറക്ടർ ശ്രീ ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ താമക്കാല അച്ഛ, ബഹുമാനപ്പെട്ട ജെയിംസ് കൊക്കവേലിലെ അച്ഛ, ബഹുമാനപ്പെട്ട കത്തോലിക്ക കോൺഗ്രസിന്റെ global vice president Rajesh sir, ബഹുമാനപ്പെട്ട ഇന്ന് ചങ്ങനാശ്ശേരി അതിരൂപതയിലെ കത്തോലിക്ക കോൺഗ്രസ് പ്രവർത്തകർ, നേതാക്കളും പ്രവർത്തകരും മലബാർ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ സമുദായ സംഘടനയായി കത്തോലിക്ക കോൺഗ്രസിനോട് പല കാലങ്ങളായി ഞങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ബധിര കർണങ്ങളിൽ പതിക്കുന്നു എന്നുള്ള ഒരു ചിന്തയുള്ളത് കൊണ്ടാണ് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ഇങ്ങനെ ഒരു ധർണ ഈ ജൂലൈ രണ്ടാം.